പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Megha മധു പത്തനംതിട്ട സ്വദേശിനിയാണ്. ഈ പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം Thiruvanathapuram ചാക്ക റെയിൽവേ ട്രാക്കിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. അതായത് ട്രെയിൻ തട്ടി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മരണകാരണം, അതായത് ഈ ട്രെയിൻ തട്ടി ഇങ്ങനെ മരിക്കാനുള്ള കാരണത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്ന സമയത്ത് ഞെട്ടിപ്പോയി. അതായത് ഈ പെൺകുട്ടിക്ക് ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ഒരു പ്രായത്തിൽ ഈ പെൺകുട്ടിക്ക് ഐ ബിയിൽ ജോലി കിട്ടി. അതായത് ഈ പെൺകുട്ടി ഫോറൻസിക് സയൻസ് പഠിച്ച പെൺകുട്ടിയാണ്. പാലയിലും Thiruvanathapuram ത്തും ഒക്കെ കോച്ചിങ് ഒക്കെ ചെയ്തതിനു ശേഷം ഏതൊരു ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഐ ബിയിലൊക്കെ ഒരു ജോലി കിട്ടുമെന്ന് പറയുന്നത് അവരുടെ സ്വപ്നമാണ്. അത്തരത്തിലുള്ള ഒരു ജോലി ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എഴുതിയെടുത്ത് Thiruvanathapuram ഇന്റർനാഷണൽ എയർപോർട്ടിൽ എമിഗ്രേഷൻ വിഭാഗത്തിലാണ് ഈ പെൺകുട്ടി ജോലി ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം മിടുക്കിയാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം നൈറ്റ് ഡ്യൂട്ടി ചെയ്തതിനു ശേഷം ഇറങ്ങി നേരെ ഈ റെയിൽവേ ട്രാക്കിൽ വന്നതിന് ശേഷം അവിടെ ഈ ട്രെയിനിന്റെ മുന്നിൽ തലവെച്ച് സ്വയം ജീവനൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പൊ ഈ പെൺകുട്ടിയുടെ അമ്മാവൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
തീർച്ചയായിട്ടും. കാരണം ഇത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മരണമാണ്. അപ്പോൾ കുട്ടി നല്ല ബ്രില്യൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞപ്പോൾ തന്നെ ഞെട്ടലായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ഇന്നൊരു ദിവസമേ ആവുന്നുള്ളൂ. ഐ ബിയും പേട്ട സ്റ്റേഷനിലും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. അവർ അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ തുടർ നടപടി എങ്ങനെയാണെന്ന് അനുസരിച്ചാണ് മുന്നോട്ടുള്ള പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഏത് രീതിയിലുള്ള അന്വേഷണം വേണമെന്നാണ്? ശാസ്ത്രീയമായിട്ടെല്ലാം പരിശോധിക്കണമെന്നാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശാസ്ത്രീയമായിട്ട് പരിശോധിക്കണം. പിന്നെ അതുപോലെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതിന് അതിന് നല്ല സഹകരണം ഐ ബിയുടെ ഭാഗത്തു നിന്നും ഭയ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. പിന്നെ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നും തീർച്ച നല്ല സപ്പോർട്ടുണ്ട് ഇതുവരെ. അപ്പം അതും പ്രകാരമുള്ള അന്വേഷണം മുന്നോട്ട് നടക്കട്ടെ. ഇപ്പോൾ ഒരു ദിവസമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ അന്വേഷണത്തിന് റിപ്പോർട്ട് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കുടുംബവും ഞങ്ങൾ ആലോചിക്കും.
ഒരു വർഷമായിട്ടുള്ളൂ ജോലി കയറിയിട്ടല്ലേ?
ഏകദേശം ഒരു പതിമൂന്ന് മാസമായി, പതിമൂന്ന് പതിനാല് മാസമായി.
വീട്ടിലാരൊക്കെയാ മേഘയ്ക്കുള്ളത്?
മറ്റ് സഹോദരങ്ങളില്ല കുട്ടിക്ക്. അമ്മ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അച്ഛനെ പിന്നെ പ്രിൻസിപ്പാളായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാണ്. അമ്മ മലമ്പുഴ കളക്ടറേറ്റിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു.
ഏറെ ആഗ്രഹിച്ച് കിട്ടിയൊരു ജോലിയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്ര ചെറുപ്രായത്തിൽ ഐ ബിയിൽ ജോലി കിട്ടുവാണെങ്കിൽ അത്ര നോളജുള്ള കുട്ടിക്കല്ല കിട്ടത്തുള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം സന്തോഷത്തിലായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ ഉണ്ടായ ഈ വിയോഗത്തിൽ എല്ലാവരെ പോലെ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ തുടരന്വേഷണമാണ് ഞങ്ങളിനിയും പ്രതീക്ഷിക്കുന്നത്.
ട്രെയിൻ തട്ടി മരിച്ചു എന്നുള്ള വിവരമാണോ കുടുംബത്തിന് കിട്ടിയത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അറിഞ്ഞത്. പോലീസിൽ നിന്നുള്ള അറിയിപ്പ് അങ്ങനെയാണ്. ഞങ്ങൾ സംഭവ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ സംഭവം നടന്നതിന് ശേഷമാണല്ലോ നമ്മളിതെല്ലാം അറിയുന്നത്. പിന്നെ ഇനി പോലീസിൻ്റെ അന്വേഷണം വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
വ്യക്തിപരമായി കുട്ടിയെ അലട്ടുന്ന വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നിരന്തരം കുട്ടിയുടെ റിലേറ്റീവ് ഒരുപാട് Thiruvanathapuram ത്തുണ്ട്, ഇതിനോട് സമീപമുണ്ട്. കുട്ടി താമസിക്കുന്നത് തന്നെ എയർപോർട്ടിനോട് ഫ്രണ്ടിലാണ്. അപ്പോൾ വളരെ ദൂരമില്ല. പിന്നെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഈ ഡ്യൂട്ടി സമയത്ത് മാത്രമേ ഉള്ളൂ ഫോൺ ഉപയോഗിക്കാനൊക്കെ. അല്ലാത്ത സമയത്തല്ല. ഈ രാവിലെ തന്നെ കുട്ടി ഏഴരയ്ക്ക് അമ്മയെ വിളിച്ചിട്ടുണ്ട്.
അമ്മയെ വിളിച്ച സംസാരത്തിൽ ഒരു വ്യത്യസ്തതയൊന്നും തോന്നിയില്ല. അമ്മയായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് നമുക്കും അറിയാൻ വയ്യാത്തത്.
അന്വേഷണം വേണോ അല്ലേ സമഗ്രമായ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഐ ബിയുടെ ഐ ബിയിലും പിന്നെ പേട്ടയിലും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ പെൺകുട്ടി സ്വയം ജീവൻ ഒടുക്കേണ്ട ഒരു സാഹചര്യവും ഈ പെൺകുട്ടിയുടെ വീട്ടിലില്ല. അതായത് ഈ പെൺകുട്ടി ഏക മകളാണ്, വേറെ സഹോദരങ്ങൾ ആരും തന്നെ ഇല്ല. അപ്പോൾ അപ്പനും അമ്മയും ഗവൺമെന്റ് ജീവനക്കാരാണ്. ഈ അപ്പൻ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർഡ് ആയ ആളാണ്. അതുപോലെ തന്നെ അമ്മയാവട്ടെ കളക്ടറേറ്റിലെ ജീവനക്കാരിയാണ്. അപ്പോൾ രണ്ടുപേർക്കും നല്ല ജോലി ഉണ്ടായതുകൊണ്ട് ചെറുപ്പം മുതലേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ വളർന്ന പെൺകുട്ടിയാണ്. പഠിക്കാൻ മിടുക്കിയായിരുന്നു, നന്നായി പഠിച്ചു. ഏതൊരു ചെറുപ്പക്കാരും ആഗ്രഹിക്കുന്ന മാതിരി വളരെ ഗ്ലാമറുള്ള ഐ ബിയിൽ ജോലി ലഭിക്കുകയും ചെയ്തു. എന്നിട്ടും ഈ പെൺകുട്ടി ഇത്തരത്തിൽ സ്വയം ജീവനൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയതിന്റെ കാരണം നമ്മൾ അറിയുമ്പോഴാണ് നമുക്ക് വളരെ ആശ്ചര്യം തോന്നുന്നത്. അതായത് ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിയുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അതായത് ഈ പെൺകുട്ടി ഇങ്ങനെ സ്വയം ജീവൻ വെടിയാൻ വേണ്ടി ട്രാക്കിലൂടെ വരുന്ന കാര്യത്തെക്കുറിച്ച് ഈ ലോക്കോ പൈലറ്റ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോക്കോ പൈലറ്റ് ദൂരെ നിന്നും ഈ പെൺകുട്ടിയെ കണ്ടു. അപ്പോൾ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് നടന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രെയിൻ അടുത്ത് വരാറായ സമയത്ത് ഈ പെൺകുട്ടി നേരെ ഈ പാളത്തിലേക്ക് തല വെച്ച് കിടന്നു എന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്. ആ പെൺകുട്ടിയുടെ തലയാകപ്പാടെ ചിന്നിച്ചെതറിപ്പോയി, ഈ കയ്യിലുണ്ടായിരുന്ന മൊബൈലും ചിന്നിച്ചെതറിപ്പോയി എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടിയുടെ മരണകാരണത്തെക്കുറിച്ച് പോലീസുകാർ പ്രാഥമികമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടിക്ക് ഒരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയോടൊപ്പം തന്നെ ഐ ബിയിൽ ജോലി ചെയ്യുന്ന മലപ്പുറം സ്വദേശിയുമായിട്ടായിരുന്നു ഈ പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നത്. വീട്ടുകാർക്ക് അറിയാമായിരുന്നു ആ ബന്ധത്തെ അവർ എതിർത്തു എന്നാണ് പറയുന്നത്. ബാക്കി എന്തായി എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ പെൺകുട്ടിയുമായിട്ട് അടുത്ത് ജോലി ചെയ്യുന്ന ആളുകളും പറയുന്നത് അത്തരത്തിലുള്ളൊരു അടുപ്പം ഉണ്ടായിരുന്നു. ആ അടുപ്പം പിന്നീട് വേർപിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങി. അതിന്റെ വലിയ നിരാശ ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ മാതാപിതാക്കൾ അത് കൃത്യമായ രീതിയിൽ നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ചെറിയ രീതിയിൽ അവർക്ക് അറിയാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കുറെ നാളായിട്ട് ഈ പെൺകുട്ടി വളരെ നിരാശയിലായിരുന്നു. ഈ പെൺകുട്ടി ഈ ഒരു ഐ ബിയിൽ തന്നെ ജോലിക്ക് കയറിയിട്ട് ഏകദേശം പതിമൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് ഈ അമ്മാവൻ പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞതിന് ശേഷം രാവിലെ ഈ പെൺകുട്ടി നേരെ ഈ ചാക്ക റെയിൽവേ ആ ട്രാക്കിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഒൻപത് പതിനഞ്ചിനാണ് ഈ പെൺകുട്ടിയെ മരിച്ച നിലയിൽ ഈ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. അപ്പോൾ ഈ പെൺകുട്ടി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഈ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരുന്നത് ലോക്കോ പൈലറ്റ് കണ്ടു. അവസാനം ഈ ഫോണ് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി ട്രാക്കിൽ തലവെക്കുകയും അങ്ങനെ സ്വയം ജീവൻ വെടിയുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോണ് ആകപ്പാടെ ഉടഞ്ഞ് താറുമാറായി പോയി. അപ്പോൾ പോലീസുകാർ ആ ഫോണ് ഇപ്പൊ ഫോറൻസിക് പരിശോധനയ്ക്കും അതുപോലെ തന്നെ സൈബർ സെല്ലിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുക്കം ആരോടാണ് സംസാരിച്ചത്, ആരുമായിട്ടാണ് ഇത്ര എന്തെങ്കിലും കാര്യങ്ങളായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ആത്മഹത്യയിലേക്ക് ഈ പെൺകൊച്ചിനെ നയിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഇനി ഈ ഫോറൻസിക് പരിശോധനയും അതോടൊപ്പം തന്നെ ഈ സൈബർ സെല്ലിന്റെ പരിശോധനയെ കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തില് നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ ജോലിയുള്ള ആ ഈ ഒരു പെൺകുട്ടി, സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഈ പെൺകുട്ടി ഇത്തരത്തിൽ സ്വയം ജീവൻ വെടിയാൻ ഒരു കാരണമുണ്ടാവും. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ആ കാരണം ആ പെൺകുട്ടി ഒടുക്കം സംസാരിച്ച ആ ഫോണിൽ തന്നെ ഉണ്ട് എന്നാണ് പോലീസുകാരും വിശ്വസിക്കുന്നത്. ഈ വാർത്ത കേട്ട സമയത്ത് ഞാൻ ചിന്തിച്ച ഒരു കാര്യമുണ്ട്. അതായത് ഈ മാതാപിതാക്കൾക്ക് ഉള്ള ഏക മകളാണ് ഈ പെൺകുട്ടി. അപ്പോൾ നല്ല രീതിയിൽ ഓമനിച്ച് വളർത്തിയ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ധാരാളമായിട്ട് സമ്പത്തുണ്ട്. രണ്ടുപേരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ നല്ല രീതിയിൽ വളർന്ന പെൺകുട്ടിയാണ്, യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ വളർന്ന പെൺകുട്ടിയാണ്. ഏക മകളായതുകൊണ്ട് നല്ല രീതിയിൽ സ്നേഹം നൽകി തന്നെയാണ് ഈ പെൺകുട്ടിയെ വളർത്തിയതെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഈ പെൺകുട്ടി പഠിക്കാൻ മിടുക്കിയായിരുന്നു, നല്ല രീതിയിലുള്ള ഒരു ജോലിയും ലഭിച്ചു. അപ്പോൾ ജീവിതത്തിൽ ഇനി എത്രത്തോളം ജീവിക്കാൻ കിടന്ന പെൺകുട്ടിയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മാതാപിതാക്കൾ നല്ല സ്നേഹം നൽകി വളർത്തിയ പെൺകുട്ടിയാണ്. ഒരു കാരണവശാലും സ്നേഹം നൽകാതിരുന്ന് കാണത്തില്ല, ഒരു മകളല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ജീവിത യാത്രക്കിടയിൽ കണ്ടുമുട്ടുന്ന ഒരു ഒരു പുരുഷൻ, ആ പുരുഷന്റെ സ്നേഹം ആഗ്രഹിക്കുന്നു, സ്നേഹിക്കുന്നു. അതിനുശേഷം അത് നഷ്ടപ്പെടുന്ന സമയത്ത് ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളയാന്നുള്ള ആ ഒരു ചിന്ത എത്രമാത്രം മണ്ടത്തരമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ മാതാപിതാക്കൾ ഒപ്പം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പല പെൺകുട്ടികളും ജീവിതം അവസാനിക്കുന്നത് യാതൊരു വിധമായിട്ടുള്ള സഹായങ്ങളും ഒരു തരത്തിലും ഒരു ഇടങ്ങളിൽ നിന്നും കിട്ടാത്തത് കൊണ്ടാണ്. എന്നാൽ ഈ മാതാപിതാക്കൾ വേണ്ട എല്ലാ കാര്യങ്ങളും ഈ പെൺകുട്ടിക്ക് നൽകുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടി പത്തനംതിട്ട സ്വദേശിയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് Thiruvanathapuram എയർപോർട്ടിൽ ജോലി ലഭിച്ച സമയത്ത് ഈ മാതാപിതാക്കൾ അവിടെ നിന്നും ഈ Thiruvanathapuram എയർപോർട്ടിനടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുകയാണ് ഈ പെൺകുട്ടിയുടെ പോക്കുവരവിനുള്ള സൗകര്യത്തിന് വേണ്ടി. അപ്പോൾ അത്തരത്തില് ഈ പെൺകുട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളെ ഓർക്കാതാണ് ഈ പെൺകുട്ടി ഇത്തരത്തിലുള്ളൊരു കടുംകൈ ചെയ്തത്. അതിന്റെ കാരണം എന്ത് തന്നെ ആയാലും നിലവിൽ പോലീസുകാരുടെ അന്വേഷണത്തില് ഈ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയതാണ്. ഈ ലോക്കോ പൈലറ്റും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ഇങ്ങനെ സ്വയം ജീവനൊടുക്കുവാൻ വേണ്ടിയുള്ള കാരണം അത് കണ്ടുപിടിക്കേണ്ട കാര്യം തന്നെയാണ്. അതിൽ ദുരൂഹതയുണ്ട് എന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഇപ്പോൾ ഐ ബിയും കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചാക്ക പോലീസും കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി ഒടുക്കം സംസാരിച്ച ആൾ ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഇതൊരു ഊഹാപോഹമായിട്ട് പറയുന്നതാണ് ഈ അടുപ്പത്തെക്കുറിച്ച്. അത് ഉള്ളതാണോ ഇല്ലയോ എന്നുള്ള കാര്യം അത് കൃത്യമായി പോലീസ് അന്വേഷണത്തിൽ മാത്രമേ അത് തെളിയിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് എങ്കിൽ അത് വലിയ മണ്ടത്തരമായി പോയി. അങ്ങനെ ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മാതാപിതാക്കൾ എത്രത്തോളം സ്നേഹത്തോടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവരുടെ സ്നേഹത്തിന് അപ്പുറത്തേക്ക് ഈ നാളെ കാണുന്ന അല്ലെങ്കിൽ ഇന്നലെ കാണുന്ന ഒരാൾക്ക് വേണ്ടി ആ സ്നേഹവും ജീവിതമൊക്കെ മാറ്റി വെക്കുക എന്ന് പറയുന്നത് വലിയ മണ്ടത്തരമാണ്. ആരും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്ത് തന്നെ ആയാലും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ച് വലിയ ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒരിക്കലും ഇങ്ങനെ ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത സംഭവമാണ്.